പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.
താലി കെട്ടി വീട്ടിൽ വരുമ്പോൾ ഭാര്യയാണ് പെണ്ണ്. താലി കെട്ടി വീട്ടിൽ വരുമ്പോൾ ഭാര്യയാണ് പെണ്ണ്. മടിയില്ലാതെ പണി ചെയ്താൽ വിളവ് തരും മണ്ണ്. മടിയില്ലാതെ പണി ചെയ്താൽ വിളവ് തരും മണ്ണ്. അടുക്കളയിൽ പണി ചെയ്യുമ്പോൾ അടുക്കളക്കാരിയായി. അടുക്കളയിൽ പണി ചെയ്യുമ്പോൾ അടുക്കളക്കാരിയായി. സർക്കാർ ജോലിക്ക് പോയാൽ ജോലിക്കാരിയായി. സർക്കാർ ജോലിക്ക് പോയാൽ ജോലിക്കാരിയായി. അധികം വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരിയായി മാറും. അധികം വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരിയായി മാറും. ഒന്നും പറയാതിരുന്നാൽ മുണ്ടാതെ പറയും. ഒന്നും മുണ്ടാതിരുന്നാൽ മിണ്ടാതെ പറയും. കുട്ടിയും മക്കളും കുടുംബമായാൽ ദുഃഖം കുറയെ കൂടും. ഈ കുട്ടിയും മക്കളും കുടുംബം കോറിയാൽ ദുഃഖം കുറയെ കൂടും. അന്നേരമാണ് വല്ല പണിക്കായിട്ട് തേടും. അന്നേരമാണ് അന്ന് പണിക്കായിട്ട് തേടും. വീട്ടിൽ ഭരിച്ചു കഴിഞ്ഞാൽ ഭരണക്കാരിയായി. വീട്ടിൽ ഭരിച്ചു കഴിഞ്ഞാൽ ഭരണക്കാരിയായി. ഒന്നും പറയാതിരുന്നാൽ മര്യാദക്കാരിയായി. ഒന്നും പറയാതിരുന്നാൽ മര്യാദക്കാരിയായി. അമ്മായിയമ്മയും മകളും കൂടി ചണ്ട വഴക്ക് കൂടും. ഈ അമ്മായിയമ്മയും മരുമകളും ചണ്ട വഴക്ക് കൂടും. അയൽവക്കക്കാരാണല്ലോ ചുറ്റും നിന്ന് കാണും. പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ പല വിധത്തിൽ ദുഃഖം. പെണ്ണായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ പല വിധത്തിൽ ദുഃഖം. ഒന്നുമില്ലാതിരുന്നാൽ പറയും വാക്ക് പലതും. പെണ്ണായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ പല വിധത്തിൽ ദുഃഖം. പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ പല വിധത്തിൽ ദുഃഖം. എന്നും പറയാതിരുന്ന പലതും പറയും വാക്കും. കഷ്ടപ്പാട് വന്നു കഴിയുമ്പോൾ ബുദ്ധിമുട്ട് കൂടും. ഈ കഷ്ടപ്പാട് വന്നു കഴിയുമ്പോൾ ബുദ്ധിമുട്ട് കൂടും. അന്നേരമാണ് വീട്ടിൽ തല്ലും വഴക്കും കൂടും. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഭാര്യ, കുടുംബം, മരുമകള്, അമ്മായിയമ്മ, മക്കള്, ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ച ഒരു നാട്ടുകാവ്യം. എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം കൂടിയുണ്ട്. ഏവർക്കും നന്ദി, നമസ്കാരം.